Hello all, welcome to EBIK Learning. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് KTET Category 1 environment സയൻസിലെ പെഡഗോജിയിലെ supplementary activities for enhancing science learning എന്ന് പറയുന്ന ഭാഗമാണ്. ഓക്കെ, അപ്പോൾ supplementary activities for enhancing science learning എന്ന് പറയുന്ന ഭാഗമാണ്. അഥവാ നമ്മൾ ഈ ഒരു ശാസ്ത്ര പഠനത്തിൽ നമ്മൾ ഇനി ഒരു ക്ലാസ്സിലേക്ക് നമ്മളിപ്പോ എന്താണ് ട്രെയിനിങ്ങിന്റെ ഒക്കെ ഭാഗമായിട്ട് നമ്മൾ ഒരുപാട് സ്കൂളിൽ പോയിട്ട് നമ്മൾ സയൻസ് സബ്ജക്ട്സ് ഒക്കെ എടുത്തിട്ടുണ്ടാവും. ആ സമയത്ത് ടീച്ചേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മളുടെ ചാർട്ട് മുതൽ നമ്മുടെ ബ്ലാക്ക് ബോർഡ് ഒക്കെ ഈ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പൊ അത് ഓരോന്ന് ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിന്റെ മുന്നേ സിലബസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, സിലബസിൽ പറഞ്ഞിട്ടുള്ള ഈ ഒരു സപ്ലിമെന്ററി ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഈ ഒരു ശാസ്ത്ര പഠനത്തിന് ആക്കം കൂട്ടുന്ന സഹായക പ്രവർത്തനങ്ങളിൽ വരുന്നതാണ് നമ്മളുടെ, ഞാനിവിടെ എഴുതുന്നുണ്ട്, ബുള്ളറ്റിൻ ബോർഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ സയൻസ് ക്ലബ്ബുകൾ. അപ്പൊ നമുക്കറിയാം എല്ലാ സ്കൂളിലും എന്തുണ്ടായിരിക്കും? സയൻസ് ക്ലബ്ബ് ഉണ്ടായിരിക്കും. സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ടാകും. പിന്നെ വാൾ മാഗസിൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡേ സെലിബ്രേഷൻ. ഇപ്പൊ സയൻസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള നമ്മളുടെ ജൂൺ 5 എൻവയോൺമെന്റ് ഡേ, അങ്ങനെ ഒരുപാട് സയൻസ് റിലേറ്റഡ് ഡേ വരുന്നുണ്ട്. സോ ഡേ സെലിബ്രേഷൻസ് വരുന്നുണ്ട്, ഡേ സെലിബ്രേഷൻ വരുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞിട്ടുള്ള ഒരുപാട് ക്വിസസ്, സയൻസ് റിലേറ്റഡ് ക്വിസസ്, ഇപ്പൊ ചാന്ദ്രദിന ക്വിസ്, അങ്ങനെ ഓരോ ദിനവുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് നടത്തുന്നുണ്ട്, നമ്മൾ ഒരുപാട് ക്വിസസ് ഒക്കെ കണ്ടക്ട് ചെയ്യലുണ്ട്. അപ്പൊ നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ളത് ഈ പറഞ്ഞ bulletin board, science club, wall magazine, day celebration, quizzes, etcetera etcetera എന്നാണ്. അപ്പൊ അത് ഏതൊക്കെയാണ് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ പ്രധാനമായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ നമുക്കറിയാം ശാസ്ത്രപഠനത്തിന് ആക്കം കൂട്ടുന്നതിന് വേണ്ടി ഒട്ടനവധി വസ്തുക്കളും പ്രവൃത്തികളും ശാസ്ത്രം ഉപയോഗിച്ചു വരുന്നു. ഇവയെ പൊതുവായി ബോധന സാമഗ്രികൾ, നമുക്കറിയുന്നത് എന്താണ് ബോധന സാമഗ്രികൾ അഥവാ നമ്മളുടെ ടീച്ചിങ് എയ്ഡ്സ് ആണ്. നമ്മൾ ഈ ഒരു നമ്മളുടെ ടീച്ചിങ് മാനുവലിലൊക്കെ നമ്മൾ ടീച്ചിങ് എയ്ഡ്സ് ഏതാണെന്നുള്ളതൊക്കെ നമ്മൾ കൃത്യമായിട്ട് എഴുതും. അപ്പൊ ഓരോ ടീച്ചിങ് എയ്ഡും ഇപ്പോൾ നമ്മളുടെ വിഷയമായിട്ട് അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കാൻ പോകുന്ന കണ്ടന്റുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ടീച്ചിങ് എയ്ഡുകളായിരിക്കണം നമ്മൾ പ്രദർശിപ്പിക്കേണ്ടത്. അതാണ് നമ്മൾ ആദ്യം ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ നമ്മളിപ്പോ സൗരയൂഥത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ വെറുതെ ഒരു ചെടി കൊണ്ടുവച്ചിട്ട് ആ പ്രകാശ സംശ്ലേഷണത്തിന്റെ ചിത്രം കൊണ്ടുവച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പൊ നമ്മൾ ഇവിടെ എന്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്? നമ്മൾ പഠിപ്പിക്കേണ്ട കണ്ടന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടീച്ചിങ് എയ്ഡ്സ് അല്ലെങ്കിൽ ബോധന സാമഗ്രികളാണ്. ഓക്കെ, ബോധന സാങ്കേതിക വിദ്യ അനുദിനം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത് ബോധനോപകരണങ്ങൾ അവയുടെ ഉപയുക്തത അനുസരിച്ച് ക്രമീകരിക്കുന്നത് അധ്യാപനത്തെ മികവുറ്റതാക്കുന്നു. നമ്മൾ പണ്ട് മുതലേ നമ്മൾ ഉപയോഗിച്ച് വരുന്നതാണ് നമ്മളുടെ ചാർട്ട് എന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് എന്താണ് ICT ഒക്കെ ഉപയോഗിച്ചിട്ട് കുറച്ചും കൂടെ നമ്മളുടെ ഈ ഒരു ടീച്ചിങ് എയ്ഡ്സിനെ നമുക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്തി കൊണ്ടുവരാന്നുള്ളതാണ്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മളുടെ എഡ്ഗാർ ഡെയിലിന്റെ കോൺ ഓഫ് എക്സ്പീരിയൻസ് പ്രസക്തമാണ്. അദ്ദേഹം ബോധനോപകരണങ്ങളെ അവയുടെ പഠന പ്രാധാന്യം അനുസരിച്ച് ആരോഹണ ക്രമത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള എഡ്ഗാർ ഡെയ്ലർ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഇപ്പോ കോൺ ഓഫ് എക്സ്പീരിയൻസ് എന്ന് പറയുന്ന പ്രപ്പോസ് ചെയ്തിട്ടുള്ള ആളാണ് നമ്മളുടെ എഡ്ഗാർ ഡെയ്ലർ എന്ന് പറയുന്നത്. അപ്പോ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടില് ഈ ഒരു ബോധന സാമഗ്രികളെ അല്ലെങ്കിൽ ഈ ഒരു പഠന സാമഗ്രികളെ അദ്ദേഹം ക്രമീകരിച്ചത് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തതാണ് പ്രത്യക്ഷ അനുഭവം അഥവാ ഡയറക്റ്റ് എക്സ്പീരിയൻസ്. നമ്മൾ ഏതൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് എക്സ്പീരിയൻസ്, ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു രാസപ്രവർത്തനത്തിനെ പറ്റിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ക്ലാസ് റൂമിൽ ആ ഒരു രാസപ്രവർത്തനം കൊടുത്തിട്ട് ഡയറക്റ്റ് എക്സ്പീരിയൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ആദ്യം വരുന്നതാണ് എന്ത്? പ്രത്യക്ഷ അനുഭവം. അടുത്തതാണ് ആസ്രൂതിത അനുഭവങ്ങൾ അല്ലെങ്കിൽ കോൺട്രിവൈസ്ഡ് എക്സ്പീരിയൻസ്. സോ അപ്പം എന്ത് ചെയ്യാം, നമുക്കിപ്പോ ഉദാഹരണത്തിന് നമുക്കിപ്പോ ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കതിന് സമാനമായിട്ടുള്ള ഒരു അനുഭവം നമുക്ക് എന്ത് ചെയ്യാം, കുട്ടികൾക്ക് കൊടുക്കാം. ഇപ്പൊ നമ്മളുടെ വിർച്വൽ ക്ലാസ് റൂമുകളൊക്കെ ഉണ്ടല്ലോ. ഈ ഒരു വിർച്വൽ ക്ലാസ് റൂം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, നമ്മളിപ്പോ സൗരയൂഥത്തിൻ്റെതാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിലുള്ള സൗരയൂഥത്തിൽ നമുക്ക് കുട്ടീനെ കൊണ്ടുവിടാൻ പറ്റില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അത് കാണിക്കാൻ പറ്റുന്ന രീതിയിൽ 3D ഒക്കെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു വിർച്വൽ ക്ലാസ് റൂം പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റും. അടുത്തതാണ് ഡ്രാമാറ്റൈസേഷൻ അല്ലെങ്കിൽ നാടകീയ. അപ്പൊ നമ്മള് ഇപ്പോ വൺ ആക്ട് പ്ലേ ഒക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ നമ്മളത് പറയുന്ന സമയത്ത് എന്താണ്, ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ എൻവയോൺമെന്റൽ ഡേന്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, പരിസ്ഥിതി സംരക്ഷണം എന്ന മെസ്സേജ് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് നമ്മളൊരു നാടകം അല്ലെങ്കിൽ എന്ത് ചെയ്യാ, ഒരു റോൾ പ്ലേ കണ്ടക്ട് ചെയ്യാണ്. അപ്പൊ അവിടെ നമ്മൾ ഓരോ കുട്ടികളെയും വിളിച്ചിട്ട് അവർക്ക് അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഇപ്പോ പുഴകളായിട്ടൊരു കൂട്ടരെ, അതുപോലെ തന്നെ മലകളായിട്ട്, അങ്ങനെ ഓരോരോ കൂട്ടരെ കൊണ്ട് എന്ത് ചെയ്യാ, കുട്ടികളെ കൊണ്ട് നമുക്ക് ഈ ഒരു നാടകം കണ്ടക്ട് ചെയ്യുന്നത് വഴി നമുക്ക് ആ ഒരു ആശയം നമുക്ക് കുട്ടികളിലേക്ക് നേരിട്ട് എത്തിക്കാനായിട്ട് പറ്റും. പ്രവർത്തിച്ചു കാണിച്ചു കൊടുക്കൽ അല്ലെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ എക്സ്പെരിമെന്റ് ഒക്കെ നമുക്ക് ഈ ഒരു ഡെമോൺസ്ട്രേഷനിൽ കൊണ്ടുവരാം. പഠനയാത്രകൾ അഥവാ നമ്മളുടെ ഫീൽഡ് ട്രിപ്പുകൾ, പ്രദർശനം, അതുപോലെ എക്സിബിഷൻ, ചലിക്കുന്ന ചിത്രങ്ങൾ, അതായത് മോഷൻ പിക്ചേഴ്സ്. നമുക്കിപ്പോ സിനിമയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഒരു വീഡിയോ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു കണ്ടന്റ്, ഇപ്പോ പ്രകാശ സംശ്ലേഷണത്തിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ വീഡിയോ പ്ലേ ചെയ്ത് കൊടുക്കാം. ശബ്ദലേഖനങ്ങൾ, നിശ്ചല ചിത്രങ്ങൾ അല്ലെ, നമ്മളുടെ ഓഡിയോ വീഡിയോ അതൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു ടീച്ചിങ് എയ്ഡായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പിക്ചേഴ്സും വീഡിയോസും ഓഡിയോസും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ പറഞ്ഞിട്ടുള്ള ദൃശ്യബിംബങ്ങൾ, പിക്ചേഴ്സ് അല്ലെങ്കിൽ വിഷ്വൽ സിമ്പിൾസ്, വാച്യബിംബങ്ങൾ, അതൊക്കെ എന്താണ്, ഇത്തരത്തിലുള്ള നമ്മളുടെ ടീച്ചിങ് എയ്ഡുകളാണ്. അപ്പൊ വ്യത്യസ്ത തരത്തിലുള്ള ടീച്ചിങ് എയ്ഡുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടിട്ട് ഈ പറഞ്ഞ ആരായിരുന്നു, എഡ്ഗാർ ഡെയ്ലർ ക്ലാസിഫൈ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ടീച്ചിങ് എയ്ഡുകളാണ് നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്.
ഇനി ടീച്ചിങ് എയ്ഡുകളെ പഠനത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് പ്രത്യക്ഷ അനുഭവങ്ങളാണ്. എന്നാൽ ഏറ്റവും കുറഞ്ഞ പ്രാധാന്യം വാച്യബിംബങ്ങൾക്കാണ്. അതായത് നമ്മൾ വെർബലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ വെറുതെ വാക്കുകൾ കൊണ്ട് നമ്മൾ പറയുന്നതിന് പകരം യഥാർത്ഥത്തിലുള്ള ഒരു അനുഭവം നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇപ്പൊ വിത്ത് മുളയ്ക്കുന്നതൊക്കെ പറയുമ്പോൾ നമുക്ക് എന്താണ്, നമുക്ക് അതിന്റെ നേരിട്ടുള്ള അനുഭവം നമുക്ക് കുട്ടികൾക്ക് നമുക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അത് ആ ഒരു സെയിം സിറ്റുവേഷൻ നമുക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് അല്ലെങ്കിൽ ഇപ്പോ നിങ്ങളോട് ഇപ്പോ ഇതൊക്കെ ഡയറക്റ്റ് ആയിട്ടൊന്നും ചോദ്യം ചോദിച്ചോളണമെന്നില്ല, ഇൻഡയറക്റ്റ് ആയിട്ട് ചോദിക്കുകയാണ് എങ്ങനെയാണ് അല്ലെങ്കിൽ ഈ ഒരു ആശയം കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ തരും, ഒരുപാട് ടീച്ചിങ് എയ്ഡുകൾ തരും. അപ്പൊ അതിൽ ഏറ്റവും നന്നായിട്ടുള്ളത് അല്ലെങ്കിൽ ആ ഒരു കണ്ടന്റ് കുട്ടികൾക്ക് ഏറ്റവും ആഴത്തിൽ എത്തിക്കാൻ പറ്റിയിട്ടുള്ളത് എന്നുള്ളത് ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രത്യക്ഷ അനുഭവങ്ങൾ അല്ലെങ്കിൽ എന്താണ് അത് നേരിട്ട് കൊടുക്കുക എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ബോധനോപകരണങ്ങൾ. നമ്മൾ ഇനി ഈ ഒരു ടീച്ചിങ് എയ്ഡിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അതിലൊന്നാമത്തതാണ് വിക്ഷേപണ ഉപകരണങ്ങൾ. ഓക്കെ, വിക്ഷേപണ ഉപകരണങ്ങളിൽ ഏതൊക്കെയാണ് വരുന്നത്? പ്രൊജക്റ്റഡ് എയ്ഡ്സ്. അതിൽ വരുന്നതാണ് നമ്മളുടെ episcope, diascope, epidiascope, film projector, OHP, LCD projector, slide projector മുതലായവ. അതായത് നമ്മൾ ICT ഒക്കെ ഉപയോഗിച്ച് നമ്മൾ ഈ ഒരു സ്ലൈഡുകളൊക്കെ കാണിച്ചു കൊടുക്കില്ലേ, അതൊക്കെ വരുന്നത് ഈ ഒരു വിക്ഷേപണ ഉപകരണങ്ങളാണ്. ഓക്കെ, അപ്പൊ വിക്ഷേപണ ഉപകരണങ്ങളിൽ വരുന്നതാണ് നമ്മുടെ പ്രൊജക്ട് എയ്ഡ്സ് ആയിട്ടുള്ള episcope, diascope, epidiascope, film projector, OHP, LCD projector, slide projector. ഇതൊക്കെ ഏത് കാറ്റഗറിയിലാണ് വരുന്നത്? വിക്ഷേപണ ഉപകരണങ്ങൾ. അധാര്യ തലത്തിലെ ഒരു ചിത്രം കടലാസിലോ പുസ്തകത്തിലോ ഉള്ള ചിത്രങ്ങൾ വിക്ഷേപണം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എപ്പിസ്കോപ്പ്. അപ്പൊ എന്താണ് എപ്പിസ്കോപ്പ്? അധാര്യ തലത്തിലെ ഒരു ചിത്രം അഥവാ കടലാസിലോ നമുക്ക് എന്താണ് നേരിട്ട് കാണാൻ പറ്റാത്ത ഒരു പേപ്പറിലൊക്കെ ഉള്ള ഒരു ചിത്രത്തിനെ വിക്ഷേപണം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എന്ത്? എപ്പിസ്കോപ്പ് എന്ന് പറയുന്നത്. ഡയസ്കോപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? അതാര്യമോ സുതാര്യമോ ആയ തലത്തിലെ ആലേഖ്യങ്ങൾ വിക്ഷേപണം ചെയ്യുന്ന ഉപകരണമാണ് എപ്പിഡയസ്കോപ്പ് എന്ന് പറയുന്നത്. അപ്പൊ എപ്പിസ്കോപ്പ് എന്താണെന്നുള്ളത് നോക്കുക. എപ്പിഡയസ്കോപ്പ് ഇതെന്താണെന്നുള്ളതൊന്നും നേരിട്ട് ചോദിക്കില്ല. പകരം ഇൻഡയറക്റ്റ് ആയിട്ട് ഇപ്പോ പ്രൊജക്റ്റഡ് എയ്ഡ്സ് അല്ലെങ്കിൽ വിക്ഷേപണ ഉപകരണങ്ങളിൽ വരുന്നത് ഏതൊക്കെയാണ് എന്നൊക്കെ ചോദിച്ചാൽ നമുക്കിത് പറയാനായിട്ട് പറ്റണം. ഓക്കെ, രണ്ടാമത്തെ കാറ്റഗറിയാണ് പ്രദർശന ഉപകരണങ്ങൾ. അപ്പൊ നമ്മൾ ആദ്യത്തെ വിക്ഷേപണ ഉപകരണങ്ങൾ പറഞ്ഞു, രണ്ടാമത്തതാണ് പ്രദർശന ഉപകരണങ്ങൾ അല്ലെങ്കിൽ ഡിസ്പ്ലേ എയ്ഡ്സ്. ആ പേരിൽ തന്നെ ഉണ്ടല്ലേ, നമ്മൾ പ്രദർശിപ്പിക്കുകയാണ്. എന്തൊക്കെയാ വരുന്നത്? അതിൽ വരുന്നതാണ് നമ്മളുടെ bulletin board, flannel board, chalk board, magnetic board മുതലായവ. അതായത് നമ്മുടെ ബോർഡുകളൊക്കെ വരുന്നത് ഏതിലാണ്? പ്രദർശനം. ഇപ്പൊ ബുള്ളറ്റിൻ ബോർഡ് ഒക്കെ എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? എന്തെങ്കിലുമൊക്കെ പ്രദർശിപ്പിക്കാനാണ്. അപ്പൊ പ്രദർശന ബോർഡിൽ വരുന്നത് അല്ലെങ്കിൽ ഡിസ്പ്ലേ എയ്ഡിൽ വരുന്നതാണ് bulletin board, flannel board, chalk board, magnetic board മുതലായവ. ഓക്കെ, നമ്മളുടെ ബ്ലാക്ക് ബോർഡൊക്കെ ഏതിലാ വരുന്നത്?
ബ്ലാക്ക് ബോർഡൊക്കെ വരുന്നത് പ്രദർശന ഉപകരണങ്ങൾ അല്ലെങ്കിൽ ഡിസ്പ്ലേ എയ്ഡ്സിലാണ്. ഇനി മൂന്നാമത്തെ കാറ്റഗറിയാണ് ദൃശ്യശ്രവ്യ ഉപകരണങ്ങൾ അഥവാ നമ്മളുടെ ഓഡിയോ വിഷ്വൽ എയ്ഡ്സ്. അപ്പൊ തേർഡ് കാറ്റഗറിയിൽ audio visual aids, radio, television, tape record, ഫിലിമുകൾ, കമ്പ്യൂട്ടറുകൾ മുതലായവ. അപ്പൊ എവിടെയാണ് നമ്മൾ ഓഡിയോ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്? നമ്മളിപ്പോ ടീച്ചിങ് പ്രാക്ടീസിനൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു Malayalam ത്തിൽ ഒരു കവിതയാണ് നമ്മൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കവിത നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഓഡിയോ ആക്കിയിട്ട് നമുക്ക് കുട്ടികളെ കേൾപ്പിക്കാനായിട്ട് പറ്റും. അപ്പൊ അത്തരത്തിൽ റേഡിയോ, ടെലിവിഷൻ, ടേപ്പ് റെക്കോർഡുകൾ, ഫിലിമുകൾ, കമ്പ്യൂട്ടറുകൾ മുതലായവ ഏതിലാണ് വരുന്നത്? ദൃശ്യശ്രവ്യ ഉപകരണങ്ങൾ അല്ലെങ്കിൽ ഓഡിയോ വിഷ്വൽ എയ്ഡ്സിലാണ് വരുന്നത്. അടുത്തതാണ് ത്രിമാന ഉപകരണങ്ങൾ. നമ്മളുടെ 3D. 3Dയിൽ വരുന്നത് ഏതൊക്കെയാണ്? 3D എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഡയറക്റ്റ് ആയിട്ടാണ് ഇപ്പൊ ഒരു ത്രികോണത്തിന്റെ രൂപം അല്ലെങ്കിൽ എന്താണ് വ്യത്യസ്തമായിട്ടുള്ള വശങ്ങളുള്ള രൂപങ്ങളൊക്കെ നമ്മൾ കുട്ടികൾക്ക് ആ രൂപത്തോടു കൂടി നമ്മൾ കൊടുക്കുന്നതാണ് നമ്മളുടെ 3D ഉപകരണങ്ങൾ പറയുന്നത്. അതിൽ വരുന്നതാണ് രൂപങ്ങൾ, മാതൃകകൾ, ഗ്ലോബ്, ഡയോരമ തുടങ്ങിയവ. അപ്പോൾ ഏതൊക്കെയാണ് നമ്മളുടെ ത്രിമാന രൂപങ്ങളിൽ വരുന്നത്? രൂപങ്ങൾ വരുന്നുണ്ട്, മാതൃകകൾ വരുന്നുണ്ട്, ഗ്ലോബ് വരുന്നുണ്ട്, ഡയോരമ തുടങ്ങിയവയൊക്കെ ത്രിമാന രൂപങ്ങളിലാണ് വരുന്നത്. ഓക്കെ, അഞ്ചാമത്തെ കാറ്റഗറിയാണ് ഗ്രാഫിക് ഉപകരണങ്ങൾ. എന്തൊക്കെയാണ് ഗ്രാഫിക് ഉപകരണങ്ങൾ വരുന്നത്? ഗ്രാഫിക് ആണ് അല്ലേ? അപ്പൊ ഗ്രാഫ് പിക്ചർ ആയിട്ട് വരുന്നതാണ് നമ്മുടെ ചാർട്ടുകൾ, ഗ്രാഫുകൾ, ചിത്രങ്ങൾ, കാർട്ടൂണുകൾ, മാപ്പുകൾ, ഇതൊക്കെ ഏതിലാ വരുന്നത്? ഇതൊക്കെ വരുന്നത് ഗ്രാഫിക് ഉപകരണങ്ങൾ. അപ്പൊ ഗ്രാഫിക് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഗ്രാഫായിട്ട് അല്ലെങ്കിൽ ഒരു ചിത്രമായിട്ട് നമുക്ക് വരുന്നത് ഏതൊക്കെയാണ്? ചാർട്ട് വരുന്നുണ്ട്, ഗ്രാഫുകൾ വരുന്നുണ്ട്, ചിത്രങ്ങൾ വരുന്നുണ്ട്, കാർട്ടൂൺ വരുന്നുണ്ട്, മാപ്പുകൾ വരുന്നുണ്ട്. അടുത്തതാണ് പ്രവർത്തന ഉപകരണങ്ങൾ അല്ലെങ്കിൽ ആക്ടിവിറ്റി, നമുക്ക് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന നമ്മളുടെ ആക്ടിവിറ്റി കാർഡുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഏതിലാ വരുന്നത്? ആക്ടിവിറ്റി എയ്ഡിലാണ്. പഠനയാത്രകൾ, സാഹിത്യ club, field trip, science fair, ദിനാചരണം, ഇതൊക്കെ ഏതിലാ വരുന്നത്? പ്രവർത്തന ഉപകരണം. അപ്പൊ നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ള പഠനയാത്രയും നമ്മളുടെ സാഹിത്യ ക്ലബ്ബ് അല്ലെങ്കിൽ science club, field trip, science fair, ദിനാചരണം, അതൊക്കെ ഏത് കാറ്റഗറിയിലാണ് വരുന്നത്? പ്രവർത്തന ഉപകരണങ്ങൾ അല്ലെങ്കിൽ ആക്ടിവിറ്റി എയ്ഡിലാണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്തത് പറയാനുള്ളത് ഏഴാമത്തതാണ്. ഏഴാമത്തതിൽ എന്തൊക്കെയാ വരുന്നത്? Bulletin board. Bulletin board എന്നുള്ളത് നമ്മുടെ സിലബസിൽ സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ ഒരു ബുള്ളറ്റിൻ ബോർഡിൽ വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ബുള്ളറ്റിൻ ബോർഡ് പുതിയ അധ്യായങ്ങൾ പരിചയപ്പെടുത്തുന്നതിനും വിദ്യാർത്ഥികളുടെ പ്രവർത്തനങ്ങളെ സംയോജിപ്പിക്കുന്നതിനും ബുള്ളറ്റിൻ ബോർഡ് സഹായകമാണ്. അല്ലെങ്കിൽ നമ്മളൊരു പുതുതായിട്ടൊരു വിഷയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഓൾറെഡി അവർക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർക്കാനൊക്കെ നമ്മൾ ഈ ഒരു ബുള്ളറ്റിൻ ബോർഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വാർത്താ ബുള്ളറ്റിനുകൾ, ശാസ്ത്ര ദിനങ്ങളുടെ പ്രസക്തികൾ മുതലായവ പ്രദർശിപ്പിക്കാൻ ഉപയോഗിക്കാം. അപ്പൊ നമ്മളുടെയൊക്കെ ക്ലാസ് റൂമിൽ നമ്മൾ ഈ ഒരു ബുള്ളറ്റിൻ ബോർഡ് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ആ ബുള്ളറ്റിൻ ബോർഡിൽ നമ്മൾ എന്തൊക്കെയാടാ, നമ്മളിപ്പോ പരിസ്ഥിതി ദിനം ആയിട്ട് പരിസ്ഥിതി ദിനത്തിന്റെ അന്ന് നമ്മൾ ബുള്ളറ്റിൻ ബോർഡ് എങ്ങനെയൊക്കെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചിത്രങ്ങളും അതുപോലെ കുട്ടികൾ അവരുണ്ടാക്കിയിട്ടുള്ള ഓരോ ന്യൂസ് പേപ്പർ കട്ടിങ്സും അതൊക്കെ വെച്ചിട്ട് നമുക്ക് ബുള്ളറ്റിൻ ബോർഡ് ഇതാക്കാം. ബുള്ളറ്റിൻ ബോർഡിൽ പ്രദർശിപ്പിക്കുന്നതിന് സമഗ്രത ആവശ്യമാണ്. അല്ലെങ്കിൽ കോംപ്രിഹെൻസീവ്, സമഗ്രമായിട്ടുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ബുള്ളറ്റിൻ ബോർഡിൽ ഉൾക്കൊള്ളിക്കുന്നത്. പ്രദർശിപ്പിച്ച ബുള്ളറ്റിനുകൾ ഇടയ്ക്കിടെ മാറ്റിക്കൊണ്ടിരിക്കണം അല്ലെ. അപ്പൊ ചില ക്ലാസ്സിലൊക്കെ എന്താണ്, ആ കൊല്ലം തുടങ്ങുന്നത് പോലെ ആ കൊല്ലം അവസാനിക്കുന്നതല്ലേ, അല്ലെ പുതിയ ബാച്ച് വരുന്നത് വരെ ആ ബുള്ളറ്റിൻ ബോർഡിൽ യാതൊരു ചേഞ്ചും ഉണ്ടാവില്ല. അങ്ങനെയല്ല, പകരം നമ്മളിപ്പോ ഏതെങ്കിലും ഒരു പുതുതായിട്ട് നമ്മളൊരു ചെടിയെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെങ്കിൽ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ ആ ചെടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ബുള്ളറ്റിൻ ബോർഡിൽ ആഡ് ചെയ്യുക. അതെന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുക. ബുള്ളറ്റിൻ ബോർഡുകൾ ക്ലാസ്സിനെ അനുഭവവേദ്യമാക്കാൻ സഹായിക്കുന്നു. ബുള്ളറ്റിൻ ബോർഡുകളെ അവ ഉപയോഗിക്കുന്ന ലക്ഷ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തരംതിരിക്കാം. അപ്പൊ നമ്മൾ പഠിപ്പിക്കുന്നത് കുറച്ചും കൂടെ കൂടുതലായിട്ട് ഡീപ്പിൽ ആ ഒരു കണ്ടന്റ് കുട്ടികൾക്ക് കിട്ടാനും കുട്ടികളുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പുവരുത്താനും വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ബുള്ളറ്റിൻ ബോർഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ബുള്ളറ്റിൻ ബോർഡ് ഏതൊക്കെ തരത്തിലാണുള്ളത്? Sharing type, decoration type, conceptual type, അതുപോലെ തന്നെ ഇന്ററാക്റ്റീവ് ടൈപ്പ്. അപ്പൊ അത് ഏത് ഓരോന്നും എന്തൊക്കെയാന്ന് നോക്കാം. ആദ്യം തന്നെ ആശയങ്ങൾ പങ്കുവെക്കുക അല്ലെ. നമ്മൾ ഏതൊരു ഇൻഫർമേഷൻ, അപ്പൊ നമ്മൾ പരിസ്ഥിതി ദിനാണെന്നുണ്ടെങ്കിൽ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശയങ്ങൾ പങ്കുവെക്കാനായിട്ട് നമുക്ക് ബുള്ളറ്റിൻ ബോർഡ് ഉപയോഗിക്കാം. അലങ്കാര തരത്തിൽപ്പെട്ട കുറച്ചും കൂടെ ഒക്കെ എന്ത് ചെയ്യാം, കൂടുതൽ എന്താ പറയാ, മൊത്തത്തിലൊന്ന് ബ്യൂട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അലങ്കാര തരത്തിൽപ്പെടുന്ന ബുള്ളറ്റിൻ ബോർഡുകളുണ്ട്. പിന്നെ കോൺസെപ്ച്വൽ ടൈപ്പ് അല്ലെങ്കിൽ ആശയവൽക്കരിക്കുന്ന തരത്തിൽ വരുന്ന ബുള്ളറ്റിൻ ബോർഡുകളുണ്ട്. അന്യോന്യം സമ്പർക്കം പുലർത്തുന്ന അല്ലെങ്കിൽ ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ബുള്ളറ്റിൻ ബോർഡുകളുമുണ്ട്. ബുള്ളറ്റിൻ ബോർഡ് ഉപയോഗിക്കുന്നതിലൂടെ കുട്ടികൾക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ നോക്കാം. ഈ ഒരു ബുള്ളറ്റിൻ ബോർഡ് ഉപയോഗിക്കുമ്പോൾ കുട്ടികൾക്ക് എന്തൊക്കെ നേട്ടമാണ് കിട്ടുന്നത്? വിദ്യാർത്ഥികളിൽ ശാസ്ത്ര വിഷയത്തോട് താല്പര്യം അല്ലേ. അപ്പൊ ഈ കുട്ടികൾ ഈ ബുള്ളറ്റിൻ ബോർഡ് എന്നും ഇങ്ങനെ കാണുമ്പോൾ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയാനുള്ള ഒരു ത്വര കുട്ടികളിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. കുട്ടികളിൽ അഭിപ്രേരണ സൃഷ്ടിക്കാൻ സാധിക്കും. കുട്ടികളുടെ സക്രിയ പങ്കാളിത്തം അല്ലെങ്കിൽ ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ. അപ്പൊ ബുള്ളറ്റിൻ ബോർഡിൽ നമ്മളൊരു വിഷയം കൊടുക്കുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്താനായിട്ടൊക്കെ ആയിട്ടുള്ള കുട്ടികൾ എന്ത് ചെയ്യും, കുട്ടികൾ ആകാംക്ഷരാവും. ആൻഡ് കുട്ടികളുടെ ജിജ്ഞാസാപരമായ ആവശ്യങ്ങൾ പരിഹരിക്കാൻ അതായത് അവർക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകും. അപ്പൊ പരിസ്ഥിതിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചെടികളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ വംശനാശം സംഭവിക്കുന്ന സസ്യങ്ങളെ കുറിച്ചിട്ടൊക്കെ അറിയാനുള്ള ആകാംക്ഷ കുട്ടികളിൽ ഉണ്ടാകും. അപ്പൊ അതിനെപ്പറ്റി കുട്ടികൾക്ക് കൂടുതൽ അന്വേഷിക്കാനും അതിനെപ്പറ്റി അവർക്ക് സ്വയം ഒരു പഠനം കണ്ടക്ട് ചെയ്യാനൊക്കെ എന്തിനു ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഈ ഒരു ബുള്ളറ്റിൻ ബോർഡ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചെയ്ത് പഠിക്കാനുള്ള സാഹചര്യം ലഭിക്കുന്നു അല്ലെ. ലേണിംഗ് ബൈ ഡൂയിങ് ആണ്. അതായത് ബുള്ളറ്റിൻ ബോർഡ് ഉണ്ടാക്കുന്നത് കുറെ കുട്ടികൾ തന്നെയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്താനും അങ്ങനെ ലേണിംഗ് ബൈ ഡൂയിങ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ആ ഒരു പ്രക്രിയ അവിടെ ഉറപ്പുവരുത്താനും സഹായിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ബുള്ളറ്റിൻ ബോർഡ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ബുള്ളറ്റിൻ ബോർഡിന്റെ വ്യത്യസ്ത 4 തരങ്ങളാണ് ബുള്ളറ്റിൻ ബോർഡ് ഇരുന്നത്. ഏതൊക്കെയാണ്?
ആശയം പങ്കുവെക്കുന്ന തരം, അലങ്കാര തരത്തിൽപ്പെടുന്നവ, ആശയവൽക്കരിക്കപ്പെടുന്ന തരം, അന്യോന്യം സമ്പർക്കം പുലർത്തുന്ന തരം. അങ്ങനെ 4 തരം ബുള്ളറ്റിൻ ബോർഡാണുള്ളത്. ഓർത്ത് വെക്കുക, ബുള്ളറ്റിൻ ബോർഡ് കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്. അധികം അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടിട്ടില്ലെങ്കിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. ബുള്ളറ്റിൻ ബോർഡുകൾ ഓരോ ദിനത്തിനനുസരിച്ച്, ദിനത്തിന്റെ പ്രസക്തിക്ക് അനുസരിച്ച്, അതുപോലെ തന്നെ വാർത്താ ബുള്ളറ്റിനുകളായിട്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്, എന്താണ് ഈ ഒരു ബുള്ളറ്റിൻ ബോർഡ് കൊണ്ടുള്ള മെച്ചം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിദ്യാർത്ഥികളിൽ ശാസ്ത്ര വിഷയത്തോട് താല്പര്യം സൃഷ്ടിക്കാൻ, കുട്ടികളിൽ അഭിപ്രേരണ സൃഷ്ടിക്കാൻ, കുട്ടികളുടെ സക്രിയ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ, കുട്ടികളുടെ ജിജ്ഞാസാപരമായ ആവശ്യങ്ങൾ പരിഹരിക്കാൻ ആൻഡ് ചെയ്തു പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കാൻ. അങ്ങനെ ഒരുപാട് ഒരുപാട് ലക്ഷ്യങ്ങളും എന്തുണ്ട് ഈ ഒരു ബുള്ളറ്റിൻ ബോർഡ് കൊണ്ടുണ്ട്. അടുത്തതാണ് നമ്മളുടെ സയൻസ് ക്ലബ്. ഓക്കെ, സയൻസ് ക്ലബിൽ എന്തൊക്കെയാ വരുന്നത് നോക്കാം. സയൻസ് ക്ലബ്ബ് ഒരു ടീച്ചർ അല്ലെങ്കിൽ എന്താണ് ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ നമ്മളെല്ലാ സ്കൂളിലും നമ്മൾ സയൻസ് ക്ലബ്ബ് ഉണ്ടാവും. അപ്പൊ പേരിനൊരു സയൻസ് ക്ലബ്ബ്, എന്തൊക്കെയാണ് സയൻസ് ക്ലബിന്റെ ധർമ്മം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സയൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ദിനങ്ങൾ ആഘോഷിക്കുകയും അതുമായി സയൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ശാസ്ത്ര മനോഭാവം അല്ലെങ്കിൽ ശാസ്ത്രത്തോടുള്ള കുട്ടികളുടെ താല്പര്യം വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനാണ് ഒരു സ്കൂളിൽ സയൻസ് ക്ലബ്ബ് വേണമെന്ന് പറയുന്നത്. അപ്പോ സയൻസ് ഒരു പ്രക്രിയയാണ്. സാധാരണ ക്ലാസ് മുറികളിൽ ഈ തത്വം മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈ പരിമിതി പരിഹരിക്കാൻ ശാസ്ത്ര സംബന്ധമായ പ്രവർത്തനങ്ങൾ നടത്താൻ ഒരു സ്പേസ് അനിവാര്യമാണ്. അപ്പൊ നമുക്ക് സയൻസ് എന്ന് പറയുന്നത് അത്രയും വിശാലമായിട്ടുള്ള മേഖലയാണ്. അപ്പൊ നമുക്കത് ക്ലാസ് റൂമിൽ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ കഴിയുന്നതിനൊരു പരിധിയുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ കണ്ടെത്താം, ഒരുപാട് ഫീൽഡ് ട്രിപ്പുകൾ കൊണ്ടുപോകാം, അതുപോലെ തന്നെ ഒരുപാട് ഫെയർസ്, ഇപ്പൊ സയൻസ് ഫെയർ, അതുപോലെ ഒരുപാട് എക്സിബിഷൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യാം നമുക്ക് ഈ ഒരു സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്താൻ സാധിക്കും. സയൻസ് ഇത്തരം പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനും സംഘടിപ്പിക്കുവാനും സാധിക്കുന്ന ഒരു ഉപാധിയാണ്. അങ്ങനെ ശാസ്ത്രത്തെ ഒരു പ്രക്രിയയാണെന്ന ബോധ്യം വിദ്യാർത്ഥികളിൽ എത്തിക്കാൻ സാധിക്കുന്നു. അപ്പൊ നമ്മുടെ ക്ലാസ് റൂമിൽ കേവലം ശാസ്ത്ര സംബന്ധമായ വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ ശാസ്ത്രത്തോടുള്ള ഒരു മനോഭാവം തന്നെ വളർത്തിയെടുക്കാൻ എന്തുകൊണ്ട് കഴിയുന്നുണ്ട്, നമ്മളുടെ ഈ ഒരു സയൻസ് ക്ലബ്ബ് കൊണ്ട് സാധിക്കുന്നുണ്ട്. ശാസ്ത്ര ക്ലബ്ബ് എന്നാൽ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഒരു കൂട്ടായ്മയും സംഘാടനവുമാണ്. ശാസ്ത്ര സംബന്ധമായ പ്രവർത്തനങ്ങൾ ഏകോപിച്ച് നടക്കുക എന്നതാണ് ലക്ഷ്യം. അപ്പൊ ഒരു സയൻസ് ക്ലബിലെ സയൻസ് ടീച്ചേഴ്സ് ഉണ്ടാകും, അതുപോലെ തന്നെ കുട്ടികളുണ്ടാകും. ഇവരുടെ കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് എന്ത് ആ ഒരു സയൻസ് ക്ലബിന്റെ കീഴിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്. കുട്ടികളുടെ സ്വമേധയാലുള്ള പങ്കാളിത്തവും അഭിപ്രേരണയും സൃഷ്ടിക്കാനും അങ്ങനെ വിദ്യാർത്ഥികളിൽ ഒരു മനോഭാവം ശാസ്ത്രീയ രീതിയിൽ സൃഷ്ടിക്കാനും സയൻസ് ക്ലബിന് സഹായിക്കും. ഇനി സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വ്യത്യസ്ത പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കുറെ നമുക്ക് അറിയുന്നതാണ്. എന്നാലും നമുക്ക് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ്. ശാസ്ത്ര ദിനങ്ങൾ കൊണ്ടാടുക അല്ലെ, നമ്മളുടെ ചാന്ദ്രദിനം, അതുപോലെയുള്ള പരിസ്ഥിതി ദിനം, അങ്ങനെ ഒരുപാട് ദിനങ്ങൾ ആഘോഷിക്കുക. ശാസ്ത്ര സംബന്ധിയായ വിഷയങ്ങളിൽ സംവാദങ്ങളും സെമിനാറുകളും നടത്തുക അല്ലെ. അപ്പോ ചെറിയ ക്ലാസ് മുതലേ നമ്മൾ ഒരുപാട് ഇപ്പൊ പ്ലാസ്റ്റിക്കിനെ പറ്റി നമ്മൾ ഡിബേറ്റ്, അങ്ങനെ ഒരുപാട് സെമിനാറും അതുപോലെ തന്നെ ഒരുപാട് ഡിബേറ്റുകളൊക്കെ നമുക്ക് കണ്ടക്ട് ചെയ്യാൻ പറ്റും. ശാസ്ത്ര കൗതുകം ക്ഷണിച്ചു വരുത്തുന്ന ചിത്രങ്ങളും സ്പെസിമെനുകളും പ്രദർശിപ്പിക്കുക. അപ്പോ നമുക്കറിയാം, നമ്മളൊക്കെ ഹൈസ്കൂളിൽ പോകുമ്പോൾ അസ്ഥികൂടം. അപ്പൊ അസ്ഥികൂടം എന്ന് പറയുമ്പോൾ എന്താണ്? അതൊരു മനുഷ്യന്റെ ശരീരത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ്, അതുപോലെ തന്നെ അസ്ഥികൂടത്തിന്റെ ആകൃതി, അതിന്റെ രൂപം, അതിനെ പറ്റിയിട്ടൊക്കെ കുട്ടികൾക്ക് ഒരു ആകാംക്ഷ ഉണ്ടാകും ഈ ഒരു അസ്ഥികൂടം കാണുന്ന സമയത്ത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഇത്തരത്തിൽ നമ്മളൊരു അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം നമ്മൾ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൗതുകം കൂടും. അത് അവരെ പഠനത്തിലേക്ക് സഹായിക്കും. പ്രശ്നോത്തരികൾ നടത്തുക, നക്ഷത്ര നിരീക്ഷണം, പക്ഷി നിരീക്ഷണം മുതലായവ സംഘടിപ്പിക്കുക. ഇപ്പൊ എല്ലാ സ്കൂളിലും ഈ ഒരു വാന നിരീക്ഷണം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇത് കണ്ടക്ട് ചെയ്യലുണ്ടോന്ന് അറിയില്ല. ഇതുപോലെ പക്ഷി നിരീക്ഷണം, അങ്ങനെ ഒരുപാട് നിരീക്ഷണങ്ങൾ ഈ ഒരു സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്താറുണ്ട്. ശാസ്ത്ര സംബന്ധിയായ ലേഖനങ്ങൾ, മറ്റു രചനകൾ ഇവയ്ക്ക് വേണ്ടി മത്സരങ്ങൾ സംഘടിപ്പിക്കുക. അപ്പൊ നമ്മളിപ്പോ എന്തെങ്കിലും ഒരു സയൻസുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കൊടുത്തു കഴിഞ്ഞാൽ അതുമായിട്ട് കുട്ടികൾക്ക് അവരുടെ ഭാവനകൾ മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള കൃതികളൊക്കെ സൃഷ്ടിക്കാനും വേണ്ടിയിട്ട് ഈ ഒരു സയൻസ് ക്ലബ്ബ് അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്കൂളിൽ വളരെ എളുപ്പത്തിൽ സയൻസ് ക്ലബ്ബ് രൂപീകരിക്കാവുന്നതാണ്. ഹെഡ് മാസ്റ്റർ എപ്പോഴും ക്ലബിന്റെ ഇത് നോക്കണം കേട്ടോ, ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാം. സയൻസ് ക്ലബിന്റെ ഭാരവാഹികൾ ആരൊക്കെയാണ് എന്നുള്ളത്. രക്ഷാധികാരി ആരാണ്? രക്ഷാധികാരി HM ആയിരിക്കും. അപ്പൊ HM ആയിരിക്കും എന്ത്? ആ ഒരു സയൻസ് ക്ലബിന്റെ രക്ഷാധികാരി. Science teacher sponsor, president, vice president, secretary, joint secretary, treasurer മുതലായവ വിദ്യ. അപ്പൊ സയൻസ് ടീച്ചർ സ്പോൺസർ ആണ്. ബാക്കി പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി ഒക്കെ ആരാണ്? കുട്ടികളുടെ ഇടയിൽ നിന്നാണ്. അപ്പോ ഹെഡ് മാസ്റ്റർ ആരാണ്? ഹെഡ് മാസ്റ്റർ എന്ന് പറയുന്നത് ആരാണ്? ഹെഡ് മാസ്റ്റർ ക്ലബിന്റെ രക്ഷാധികാരിയാണ്. ഓക്കെ, അപ്പൊ ഹെഡ് മാസ്റ്റർ രക്ഷാധികാരിയാണ്. സയൻസ് ടീച്ചർ എന്താണ്? സയൻസ് ടീച്ചർ ക്ലബിന്റെ സ്പോൺസർ ആണ്. ഓക്കെ, അപ്പൊ സ്പോൺസർ ആണ് നമ്മളുടെ സയൻസ് ടീച്ചർ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ കുട്ടികളുടെ ഇടയിൽ നിന്നാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ഇത് ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം, നിങ്ങൾ സ്കൂളിൽ ഒരു സയൻസ് ക്ലബ്ബ് കണ്ടക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ രക്ഷാധികാരി ആരാണ്, സ്പോൺസർ ആരാണ്, അതുപോലെ തന്നെ നമ്മൾ president, vice president, secretary, joint secretary, അതുപോലെ ട്രഷറർ, ഇതൊക്കെ നമ്മൾ ആരിൽ നിന്നാണ് തെരഞ്ഞെടുക്കുക? കുട്ടികളിൽ നിന്നുമാണ് തെരഞ്ഞെടുക്കുക. അപ്പൊ ഈ കാര്യം ഓർത്തു വെക്കാം.
ഇനി അടുത്തതാണ് നമ്മളുടെ വാൾ മാഗസിൻ. അപ്പോൾ വാൾ മാഗസിനിൽ എന്തൊക്കെയാ വരുന്നത്? ഒരു നല്ല പഠന സഹായിയാണ് വാൾ മാഗസിൻ. വിദ്യാർത്ഥികൾക്ക് ആശയവിനിമയം നടത്താൻ ഉദ്ദേശിക്കുന്ന സൃഷ്ടികൾ എല്ലാവർക്കും കാണപ്പെടുന്ന രീതിയിൽ ചുമരിൽ പ്രദർശിപ്പിക്കുന്ന ചുമർ മാസിക. നമ്മളൊക്കെ ഓരോ ക്ലാസ് റൂമിലും ഓരോ വാൾ മാഗസിൻ ഉണ്ടാക്കിയിട്ടുണ്ടാകും. അപ്പൊ എന്താ ചെയ്യാ, നമ്മൾ ഓരോ കുട്ടികൾ അവരുടേതായിട്ടുള്ള ആ കോൺട്രിബ്യൂഷൻസ് ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വാൾ മാഗസിൻ പ്രദർശിപ്പിക്കുന്നത്. വാൾ മാഗസിൻ തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. സൃഷ്ടികൾ വായനക്കാർക്ക് വേഗത്തിലും എളുപ്പത്തിലും മനസ്സിലാക്കാവുന്ന തരത്തിലാണ്. അതായത് ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ വിഷയം അവർ ഈ കുട്ടികൾ എന്താണോ അല്ലെങ്കിൽ ഈ ഒരു വാൾ മാഗസിൻ ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവര് എന്താണോ അവർ ഉദ്ദേശിച്ചൊരു ആശയം അത് കൃത്യമായി കുട്ടികളിലേക്ക് എത്തിക്കാൻ തരത്തിലുള്ള രീതിയിലായിരിക്കണം. ശാസ്ത്ര സംബന്ധിയായ കാര്യങ്ങളിലുള്ള രചനകൾക്ക് മുൻതൂക്കം കൊടുക്കുക. അപ്പൊ ഈ ഒരു വാൾ മാഗസിൻ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ശാസ്ത്രത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ളതായിരിക്കണം ഉണ്ടാക്കേണ്ടത്. വർണ്ണശബളമായ ചിത്രങ്ങളും കളർ പേനകളും എഴുതാൻ ഉപയോഗിക്കുക അല്ലെ. അപ്പൊ നമ്മൾ വാൾ മാഗസിൻ അപ്പൊ നമുക്ക് തന്നെ അറിയാം എന്താ കുറെ നമ്മൾ എന്ത് ചെയ്യാം, കുറെ കളറും ഒക്കെ ഉപയോഗിച്ചിട്ട് അട്രാക്റ്റീവ് ആക്കാനായിട്ട് നോക്കുക. ചുമർ മാസികകളുടെ ഉള്ളടക്കം അധ്യാപകർ വിലയിരുത്തുകയും വേണം. അപ്പൊ കുട്ടികൾ ഉണ്ടാക്കിയ ശേഷം ടീച്ചർ ഒന്ന് എല്ലാം നോക്കി ഒക്കെ കറക്റ്റ് ആണ് എന്ന് കൺഫേം ചെയ്ത ശേഷം മാത്രം പ്രദർശിപ്പിക്കാൻ വെക്കുക. പിന്നെ ചുമർ മാസികയ്ക്ക് വേണ്ട പ്രോത്സാഹനം ടീച്ചർ കൊടുത്തുകൊണ്ടേയിരിക്കണം. അതായത് ഇങ്ങനെ കുട്ടികളെ ഭാഗത്ത് നിന്ന്, അതായത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളൊരു ക്ലാസ് റൂമിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊരു വാൾ മാഗസിൻ ഉണ്ടാക്കാനായിട്ട് നമ്മൾ കുട്ടികൾക്ക് നിർദ്ദേശം കൊടുക്കുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാം, അതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുക. എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത്, അപ്പൊ കുട്ടികൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാനായിട്ട് അങ്ങനെ എന്ത് ചെയ്യാം, ഈ വാൾ മാഗസിൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുതിയ പുതിയ മാഗസിൻ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പൊ അതാണ് നമ്മളുടെ ഈ ഒരു വാൾ മാഗസിൻ എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഇനി മറ്റ് സപ്ലിമെന്ററി ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും ഡിസ്കസ് ചെയ്യാം. Thank you.